മിസ് സൗത്ത് ഇന്ത്യ 2025 പേജന്റ് ഡയറക്ടറായി പ്രശസ്ത മോഡലും നടിയും സംരംഭകയുമായ അർച്ചന രവി ചുമതലയേറ്റെടുത്തു. 3 വർഷത്തേക്കാണ് നിയമനം. സൗന്ദര്യവും സംസ്കാരവും ഒത്തുചേരുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ വനിതാ പേജന്റായ മിസ് സൗത്ത് ഇന്ത്യ കേരള സ്ത്രീ ശക്തിക്ക് സ്വാതന്ത്ര്യവും ചിറകുകളും നൽകുന്ന ഒരു വേദിയൊരുക്കലാണ്.
2016-ൽ മിസ് സൗത്ത് ഇന്ത്യ ഫസ്റ്റ് റണ്ണറപ്പ്, 2019-ൽ Femina Miss India Kerala top 3 finalist, 2020-ൽ miss universe India top 10-ലും അർച്ചന സ്ഥാനം പിടിച്ചു. കൂടാതെ 2018-ൽ മിസ് സൂപ്പർ ഗ്ലോബ് വേൾഡിൽ ഫസ്റ്റ് റണ്ണറപ്പുമായി. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ മലയാളി കൂടിയാണ് അർച്ചന രവി. അർച്ചന രവിയുടെ നേതൃത്വത്തിലുള്ള ക്യൂൻ ഫെയിൻ സ്റ്റുഡിയോസാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വനിതകളുടെ പ്രതിഭയും സൗന്ദര്യവും മാറ്റുരയ്ക്കുന്ന മിസ് സൗത്ത് ഇന്ത്യ 2025 സംഘടിപ്പിക്കുന്നത്.
അതായത് ഇപ്പോൾ സാധാരണ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് ഇത്ര ഒരു ഏജ് കാറ്റഗറി വരും, കല്യാണം കഴിക്കാൻ പാടില്ല, സിംഗിൾ ആയിരിക്കണം, ഡിവോഴ്സ്ഡ് ആവാൻ പാടില്ല, എൻഗേജ്ഡ് ആവാൻ പാടില്ല, ഹൈറ്റ് 5 5-ന് മേലെ ആയിരിക്കണം. നമുക്കങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല. That is why നമ്മളുടെ ഈ വർഷത്തെ tag "Beyond Boundaries, Beyond Beauty". So we have no age criteria, we have no height criteria. അതുപോലെ തന്നെ for the first time Miss South ഇന്ത്യയിൽ മാരിഡ് ആയിട്ടുള്ള ഗേൾസിനെയും ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആൾക്കാരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്.
ഇൻക്ലൂസിവിറ്റി ആണ് നമ്മൾ ഈ ഒരു വർഷം തുടങ്ങി അതിനൊരു ചേഞ്ച് ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ LGBTQ community completely we are accepting registrations. Everyone gets a fair chance.
Yes, so basically സാധാരണ ഇവിടെ നടന്നു വരുമ്പോഴത്തേക്കും കുറേ സൗന്ദര്യ മത്സരങ്ങളിൽ രജിസ്ട്രേഷൻ ഫീസ് ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ നല്ല കഴിവുള്ള പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കൊന്നും ഒരു ഫെയർ ചാൻസ് ഇല്ല. സോ നമ്മൾ ഈ വർഷം എല്ലാ നൂക്ക് ആൻഡ് കോർണറിൽ പോയി ഓഡിഷൻസ് എടുത്ത് ഏറ്റവും ബെസ്റ്റ് ഡിസേർവിംഗ് ആയിട്ടുള്ള ഗേൾസിനെ എടുക്കുക. ആൻഡ് ഈ വിന്നർ ഈ കോമ്പറ്റീഷൻ കൊണ്ട് തീരില്ല. അടുത്ത ഒരു വർഷത്തേക്കുള്ള അവരുടെ എൻറ്റയർ കരിയർ ഡെവലപ്മെന്റ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത്രയും വലിയ ബ്രാൻഡ്സ് ആണ് നമ്മളോട് അസോസിയേറ്റ് ചെയ്യുന്നത്. നമ്മുടെ വൺ ഓഫ് ആ ടൈറ്റിൽ സ്പോൺസർ എന്ന് പറയുന്നത് ജോസ് ആലുക്കാസ് ആണ്. ജോസ് ആലുക്കാസ് ഒരു ടൈറ്റിൽ സ്പോൺസറാണ്. നമ്മുടെ അസോസിയേറ്റ് സ്പോൺസറായിട്ട് കെൻറ്റ് കൺസ്ട്രക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ സൂസൻ ലോറൻസ് എന്ന് പറയുന്ന ഒരു ഡിസൈനർ നമ്മളടുത്ത് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് ഇനി നമുക്കൊരു 7-8 വലിയ ബ്രാൻഡ്സ് ഫ്രം സൗത്ത് ഇന്ത്യ നമ്മൾ അസോസിയേറ്റ് ചെയ്യും.
ഇന്ത്യയുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ സഹജമായ കഴിവുകൾ, കാലാതീതമായ ചാരുത, ആഴത്തിലുള്ള സാംസ്കാരിക സമ്പന്നത എന്നിവ മിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ് ഉദ്ദേശം.